കാണുന്നു ഞാൻ വിശ്വാസത്താ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണുന്നു ഞാൻ വിശ്വാസത്താ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ, കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ, വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ. യെരീഹോ മതിലുകൾ ഉയർന്നു നിന്നാലും അതിൻ്റെ വലിപ്പം സാരമില്ല. യെരീഹോ മതിലുകൾ ഉയർന്നു നിന്നാലും അതിൻ്റെ വലിപ്പമോ സാരമില്ല. ഒന്നിച്ചു നാ ആർപ്പിടുമ്പോ ഒന്നതിൽ വീഴും കാൽച്ചുവട്ടിൽ. ഒന്നിച്ചു നാ ആർപ്പിടുമ്പോ വന്മതിൽ വീഴും കാൽച്ചുവട്ടിൽ. കാണുന്നു ഞാൻ വിശ്വാസത്താ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണുന്നു ഞാൻ വിശ്വാസത്താ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു.
ഇന്നത്തെ നമ്മുടെ പ്രഭാത ചിന്തയ്ക്കായിട്ട് ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായം അതിൻ്റെ 16-ാം വാക്യത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. മരുഭൂമി യാത്രയിലും വാഗ്ദത്തങ്ങളെ മുന്നിൽ കണ്ട് യാത്ര ചെയ്ത ഇസ്രായേൽ ജനത്തിൻ്റെ ഒരു ചരിത്രമാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ദൈവം അബ്രഹാമിനോട് വാഗ്ദത്തം ചെയ്ത ഒരു വിഷയമാണ് ഉൽപ്പത്തി 15-ൻ്റെ 15, 16 വാക്യങ്ങളിൽ. നീയോ സമാധാനത്തോടെ നിന്റെ പിതാക്കന്മാരോട് ചേരും, നല്ല വാർദ്ധക്യത്തിൽ അടക്കപ്പെടും. നാലാം തലമുറക്കാർ ഇവിടേക്ക് മടങ്ങി വരും. ഈ വാഗ്ദത്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ മുൻ വാക്യങ്ങൾ കൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും. അബ്രഹാം ദൈവസന്നിധിയിൽ യാഗം അർപ്പിച്ചപ്പോൾ നിസ്സാരമെന്ന് തോന്നിയാലും ദൈവവ്യവസ്ഥയെ തെറ്റിച്ചപ്പോൾ ദൈവം പറഞ്ഞു, നിന്റെ സന്തതി സ്വന്തമല്ലാത്ത ദേശത്ത് 400 വർഷം പ്രവാസികളായിരുന്ന് ആ ദേശക്കാരെ സേവിക്കും, അവർ അവരെ പീഡിപ്പിക്കുമെന്ന് അറിഞ്ഞുകൊള്ളുക. എന്നാൽ അവർ സേവിക്കുന്ന ജാതിയെ ഞാൻ വിധിക്കും, അതിനുശേഷം അവർ ബഹുസമ്പത്തോട് പുറപ്പെട്ടു വരും എന്ന് ദൈവം പറഞ്ഞു.
ദൈവത്തിൻ്റെ വാക്കുപോലെ ഇസ്രായേൽ ജനം മിസ്രയീമിൽ വന്നു ചേരുവാൻ സംഗതിയായി. അതിന് കാരണം യാക്കോബിൻ്റെ മകനായ യോസഫിനെ സഹോദരന്മാർ പകച്ച് ഇശ്മായേല്യർക്ക് കച്ചവടക്കാർക്ക് വിറ്റു. തൽഫലമായി യോസഫ് മിസ്രയീമിലെത്തി. അതേ തുടർന്ന് കനാനിൽ ക്ഷാമമുണ്ടായത് മൂലം ബാക്കി സഹോദരന്മാർ അന്നം തേടി മിസ്രയീമിലെത്തി. ദൈവത്തിൻ്റെ കാര്യപരിപാടി അനുസരിച്ച് യാക്കോബും എല്ലാ കുടുംബാംഗങ്ങളും മിസ്രയീമിലെത്തി. യോസഫ് മിസ്രയീമിലെ രണ്ടാമനായി ഭരിച്ചു. യോസഫ് പിന്നെ മരിച്ചു. ദൈവം പറഞ്ഞ പ്രകാരം യോസഫിനെ അറിയാത്ത ഫറവോൻ വരികയും എബ്രായർക്ക് പിന്നത്തേതിൽ പീഡകൾ അനുഭവിക്കേണ്ടി വന്നു. 400 വർഷം തികയാറായപ്പോൾ ദൈവം മോശയെ ജനത്തിൻ്റെ രക്ഷകനായി കണ്ട് അവരെ മിസ്രയീം അടിമത്തത്തിൽ നിന്നും ചെങ്കടൽ കടത്തി മരുഭൂമിയിലാക്കി. ഇത്രയും കാര്യങ്ങൾ ഞാൻ ചുരുക്കമായി ഓർപ്പിച്ചു എന്നേ ഉള്ളൂ. ചെങ്കടൽ കടന്ന ശേഷം ജനങ്ങൾ മോശയുടെ നേതൃത്വത്തിൽ യാത്ര ആരംഭിച്ചു. പ്രതിസന്ധികളും പ്രതികൂലങ്ങളും അവരെ വേട്ടയാടുവാൻ തുടങ്ങി. ഭക്ഷിപ്പാൻ ആഹാരമില്ലാതിരുന്നപ്പോൾ ദൈവം സ്വർഗീയ ഭോജനം നൽകി അവരെ ബലപ്പെടുത്തി. കുടിപ്പാൻ വെള്ളമില്ലാതെ വന്നപ്പോൾ പാറയെ പിളർന്ന് ശുദ്ധജലം നൽകി. പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിസ്തംഭവും അവർക്ക് കൂടെ ഉണ്ടായിരുന്നു. പിറുപിറുപ്പും മത്സരവും ഒക്കെ ഇടയ്ക്ക് ഉണ്ടായി. എങ്കിലും അവരുടെ 40 വർഷത്തെ മരുഭൂമി യാത്രയിൽ അവരെ ധൈര്യപ്പെടുത്തിയത് മരുഭൂമിക്ക് അപ്പുറം ഒരു വാഗ്ദത്ത കനാനുണ്ട് എന്ന് ഉറപ്പായിരുന്നു. ഒരു മാറ ഉണ്ടെങ്കിൽ അതിനപ്പുറം ഒരു മധുരമുണ്ട്. അങ്ങനെ ജനങ്ങൾ വിശ്വാസത്താൽ യാത്ര തിരിച്ചു. ഇതിനിടയിൽ ചില ശുദ്ധീകരണങ്ങൾ നടത്തി. അരുതാത്തതും വേണ്ടാത്തതുമൊക്കെ ദൈവം മരുഭൂമിയിൽ തന്നെ ഒടുക്കിക്കളഞ്ഞു. വാഗ്ദത്തം ചെയ്ത ദൈവം തക്ക സമയത്ത് ജനത്തെ കൊണ്ട് എത്തിക്കേണ്ട സ്ഥാനത്ത് എത്തിച്ചു. ഇതിനിടയിൽ ചെങ്കടലുണ്ടായിരുന്നു, മാറയുണ്ടായിരുന്നു, യോർദാനുണ്ടായിരുന്നു, യെരിഹോ കോട്ടയുണ്ടായിരുന്നു. ഇതെല്ലാം ദൈവം മുൻപാകെ വഴിമാറിക്കൊടുത്തു. ജാതികളെ നീക്കിക്കളഞ്ഞ് ജനത്തിന് സ്വസ്ഥത നൽകി. ഇതിനിടെ യുദ്ധമുണ്ടായിരുന്നു. എങ്കിലും എല്ലാറ്റിനും ദൈവശാന്തത നൽകി. അബ്രഹാമിനോട് അരുളി ചെയ്ത വാഗ്ദത്തത്തെ ദൈവം നിവർത്തിച്ചു കൊടുത്തു. പ്രിയ ശ്രോതാക്കളെ, നിങ്ങളുടെ ജീവിതത്തിലും ദൈവിക വാഗ്ദത്തങ്ങൾ നടക്കാതെ മുടങ്ങിക്കിടക്കുന്നുവെങ്കിൽ നിരാശപ്പെടേണ്ട കാര്യമില്ല. വിശ്വാസാൽ വാഗ്ദത്തങ്ങളെ മുറുകെ പിടിച്ച് യാത്ര തുടരുക. ഒരുപക്ഷെ പ്രതികൂലമായ ചെങ്കടലിൻ്റെ അനുഭവം ഉണ്ടായേക്കാം. വിശ്വാസാൽ നിന്നെ ഏൽപ്പിച്ച വടി അതിൻ്റെ നേരെ നീട്ടുക. യോർദാനും യെരിഹോ പോലുള്ള തടസ്സങ്ങളുണ്ടായി എന്ന് വരാം. വിശ്വാസ കാൽച്ചുവടുകളെ വയ്ക്കുമ്പോൾ യോർദാൻ രണ്ടായി വിഭാഗിച്ചതുപോലെ പ്രശ്നങ്ങൾ വഴിമാറും. കീറാമുട്ടിയായി നിൽക്കുന്ന യെരിഹോ കോട്ട പോലുള്ള പ്രശ്നങ്ങളെ വിശ്വാസാൽ അതിനു ചുറ്റും നടക്കുന്നുവെങ്കിൽ നിൻ്റെ കൺമുൻപിൽ കാൽച്ചുവട്ടിൽ അത് വീഴും എന്ന് ദൈവം വീഴുവാൻ തക്കവണ്ണം ദൈവം നിങ്ങൾ കൃപ ചെയ്യും. സമാധാനവും സന്തോഷം നൽകി സ്വസ്ഥതയോടെ ജീവിതം നയിപ്പാൻ സാധിക്കും. സർവശക്തനായ ദൈവം അതിന് ഏവർക്കും കൃപ നൽകുമാറാകട്ടെ. വിളിച്ച ദൈവം വിശ്വസ്തൻ, അന്ത്യം വരെയും വഴി നടത്തുവാൻ ശക്തനായ ദൈവമായാൽ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ജനത്തിൻ്റെ ആവശ്യം അനുസരിച്ച് ജനത്തെ എത്തേണ്ട സ്ഥാനത്ത് എത്തിപ്പാൻ ഗുണം സർവശക്തനായ ദൈവം ഈ ദൈവത്തിൻ്റെ സർവശക്തി ഉപയോഗിച്ചെങ്കിൽ ഈ നാളുകളിലും നമ്മളെ വാഗ്ദത്ത ദേശത്ത് എത്തിപ്പാൻ ഗുണം ദൈവം സാത്താനോട് എതിർപ്പെട്ട് നമ്മളെ എത്തേണ്ട സ്ഥാനത്ത് എത്തിപ്പാൻ ഗുണം വിശ്വസനാണ്. വിശ്വാസാൽ നമുക്ക് നമ്മുടെ യാത്ര തുടരാം. ദൈവമായ കർത്താവ് ഈ വചനത്താൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.